ദേശീയ രാഷ്ട്രീയത്തിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വളരെയധികം ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പ് ഇന്ന് കഴിയുന്നു. ഇനി ഒരു ഘട്ടം കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അതെ.
14-ാം തീയതി റിസൾട്ട്.
അപ്പോൾ ഈ പറയുന്ന പോലെ അടുത്ത ഘട്ടം ബീഹാർ കഴിയുമ്പോൾ കുറച്ചുകൂടി പൊട്ടിക്കാനുള്ളൊരു വെടി കൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ടുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
അല്ല, വാരാണസിയിലൊരു പൊട്ടിക്കൽ പൊട്ടിക്കും, വാരാണസി ആയിട്ട് ബന്ധപ്പെട്ടിരുന്നു കേൾക്കുന്നു.
അതെ, മോദിയുടെ മണ്ഡലത്തിൽ തന്നെ പൊട്ടിക്കുമെന്നൊരു വാക്ക് കേൾക്കുന്നുണ്ട്.
അതെ,
ഏതായാലും രാഹുൽ ഗാന്ധി പഴയ രാഹുൽ ഗാന്ധി അല്ല. രാഹുൽ ഗാന്ധി എനിക്ക് ഓർമ്മയുള്ളത്
രാഹുൽ ഗാന്ധി പഴയ രാഹുൽ ഗാന്ധിയേ അല്ല.
അതെ,
അതിൻ്റെ പ്രതിഫലനങ്ങൾ ഇപ്പോൾ നമ്മൾ കണ്ടു തുടങ്ങുകയാണ്.
തീർച്ചയായിട്ടും ഒരു നേതാവെന്ന രീതിയിൽ അദ്ദേഹം ഒരുപാട് മാറിയിട്ടുണ്ട്. അത് ഈ പഠിച്ചു, അതെ, പക്വതയുള്ളൊരു നേതാവായി.
അദ്ദേഹം ഒരുപാട് പഠിച്ചു, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി.
അപ്പോൾ നമുക്കിവിടെ പറയാനുള്ളത്, രാഹുൽ ഗാന്ധി എന്ന നേതാവിനെ ഇപ്പോൾ ഈ പറയുന്ന വോട്ട് ചോരിക്ക് ശേഷം ഈ കഴിഞ്ഞ ദിവസം ഹരിയാനയിലെ വോട്ട് കൊള്ളയെക്കുറിച്ചും അദ്ദേഹം വസ്തുതകൾ നിരത്തി പറയുമ്പോൾ BJP എന്തിനാണ് ഇങ്ങനെ ഹലാലുള്ളത്? BJPക്ക് എനിക്ക് പറയുന്ന പോലെ ഒരുപാട് സുഹൃത്തുക്കൾ RSSലും BJPയിലൊക്കെ ഉണ്ട്. എനിക്കൊരു സംശയം കൂടെ ഞാൻ ഗൗതമനോട് ചോദിക്കാനുണ്ട്. ഗൗതം, നമ്മൾ ഈ ഫ്ലോറിൽ സംസാരിക്കാൻ വേണ്ടിയിരിക്കുന്നു. എനിക്കൊരു വ്യക്തിപരമായ ഒരു രാഷ്ട്രീയം എനിക്കുണ്ട്.
നമ്മൾ ഇതേ ഫ്ലോറിൽ രാഹുൽ ഗാന്ധിയെ ഇരുന്ന് വിമർശിച്ചിട്ടുണ്ട്.
അതെ അതെ, അല്ല, എനിക്ക് വ്യക്തിപരമായ രാഷ്ട്രീയമുണ്ട്.
ഇതേ ഫ്ലോറിൽ ആവശ്യ സമയത്ത് മോദിയെ ഇരുന്ന് സപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്.
ഗൗതമന് വ്യക്തിപരമായ രാഷ്ട്രീയമല്ലേ? അല്ല, എനിക്ക് അതെ, നമ്മൾ വർക്ക് ചെയ്യുന്ന പ്രസ്ഥാനത്തിൽ എന്നിലുള്ള രാഷ്ട്രീയം എന്നെ കാണുന്നവർക്ക് അടിച്ച് ഏൽപ്പിക്കാൻ ഞാൻ പഠിച്ചിട്ടില്ല.
അതാണ് നമ്മുടെ വ്യത്യാസം.
എനിക്ക് അങ്ങനത്തെ ജേർണലിസം വേണ്ട.
അതെ, അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അടിസ്ഥാനപരമായിട്ട് ജനങ്ങളെ പറ്റിക്കുകയാണ്.
ആ,
ഇവിടെയുള്ള പല, ഞാൻ എഴുതി നിങ്ങൾക്ക്, അല്ല, ഞാൻ എഴുതി ഇട്ടിട്ട് തരാം.
എനിക്കങ്ങനെ വേണ്ട.
ഇവിടെയുള്ള പല മാധ്യമപ്രവർത്തകരും ബേസിക്കലി ജനങ്ങളെ പറ്റിക്കുകയാണ്. എനിക്ക് പറയുന്നതിൽ അതിന് ഒരു മടിയുമില്ല.
അല്ല, എൻ്റെ രാഷ്ട്രീയം ഞാൻ എന്തിന് മറ്റുള്ളവർക്ക് കുത്തിവെക്കണം? അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം നമ്മൾ രണ്ടുപേരും തന്നെ ഇപ്പം പറഞ്ഞു, നമ്മൾ രാഹുൽ ഗാന്ധിയെ വിമർശിച്ചിട്ടുണ്ട്, ഈ പറയുന്ന നരേന്ദ്രമോദിയെ വിമർശിച്ചിട്ടുണ്ട്. ബൈ പൊളിറ്റിക്കലി ഇത് ഇന്ത്യ മഹാരാജ്യമാണ്, നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, നമുക്ക് പറയാനുള്ള ഇതുണ്ട്. അല്ല, നമ്മളാരും വെടിവെച്ചൊന്നും കൊല്ലാൻ പോണില്ല പറയണമെന്ന് പറഞ്ഞിട്ട്. നമ്മൾ മറ്റൊരു ചർച്ചയിൽ ഇത് പറഞ്ഞതാണ്. അപ്പോൾ എനിക്ക് ഇതിൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി ഈ കഴിഞ്ഞ 2024 ലോക്സഭാ റിസൾട്ട് വന്ന ഓർമ്മയുണ്ടല്ലോ. ഈ ഇപ്പൊ കഴിഞ്ഞ ലോക്സഭാ റിസൾട്ട് വന്ന സമയത്ത് അന്ന് പ്രശാന്ത് രഘുവംശം ഈ ഇലക്ഷൻ ഇങ്ങനെ എൻ്റെ ഒരു കൊടുമ്പിരി കൊണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവർക്ക് 99 സീറ്റല്ലേ ഇപ്പോൾ വന്നിരിക്കുന്നത്. അദ്ദേഹം അതുവരെയുള്ള എല്ലാ പൾസും വെച്ച് നല്ല നല്ല രീതിയിലാണ് പറഞ്ഞത്. അതിനെ പ്രശാന്തിനെ എല്ലാവരും കമ്മ്യൂണിസ്റ്റുകാരൻ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ വിലയിരുത്തൽ കറക്റ്റായിരുന്നു. അദ്ദേഹം പറഞ്ഞു, കോൺഗ്രസിന് INDIA മുന്നണിക്ക് ഒരു തിരിച്ചു വരവിനുള്ള സാധ്യതയുണ്ട്, ഈസിയായി BJP ജയിക്കില്ല എന്ന് പറഞ്ഞു. അത് തന്നെ സംഭവിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2024-ലെ അതിൽ BJPക്ക് കനത്ത രീതിയിലുള്ള തിരിച്ചടി സംഭവിച്ചു.
അതെ അയോധ്യയിൽ രാമനെ സൃഷ്ടിച്ചവരാ അവര്.
അതെ,
എന്നിട്ടെന്തായി?
റായ്ബറേലിൽ 6,87,649 വോട്ടുകൾക്കാണ് രാഹുൽ ഗാന്ധി നേടിയത്.
അതെ അതെ
BJPയുടെ ദിനേശ് പ്രതാപ് സിംഗ് നേടിയത് എത്രയാ? 2,96,703.
അതെ, അദ്ദേഹത്തിനെതിരെ മത്സരിച്ചു.
അവരുടെ ഹൃദയത്തിൽ BJP കാത്തു സൂക്ഷിക്കുന്ന ഉത്തർപ്രദേശിലെ റായ്ബറേലിയിലാണ് സംഭവം. വെല്ലുവിളിച്ചതാണ് ആര്? സ്മൃതി ഇറാനിയൊക്കെ, വാടാ വന്ന് മത്സരിക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് മത്സരിച്ചു. 8 നിലയിൽ ആര്? ദിനേശ് പ്രതാപ് സിംഗ് പൊട്ടുകയും ചെയ്തു. വാരാണസിയിൽ വരികയാണെങ്കിൽ മോദിക്ക് എത്ര കിട്ടിയ വോട്ട്?
ഞാൻ പറയാൻ വരികയായിരുന്നു. അതെ, ലീഡ് കുറഞ്ഞു.
6,11,439. കോൺഗ്രസിന് എത്ര കിട്ടിയെന്നറിയോ? 4 ലക്ഷത്തോളം കിട്ടി.
അതെ, 4.
4,59,084 വോട്ടാണ് കോൺഗ്രസ് അവിടെ പിടിച്ചത്.
തീർച്ചയായിട്ടും മോദിയുടെ മണ്ഡലത്തിൽ.
എവിടെ? മോഡിയുടെ മണ്ഡലത്തിൽ. അദ്ദേഹത്തിൻ്റെ ബഹുമാന്യനായിട്ടുള്ള നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം വലിയ രീതിയിൽ കുറയുകയും ചെയ്തു.
അതെ, കുറയുകയും ചെയ്തു.
എന്താണ് ഇതെല്ലാം അർത്ഥമാക്കുന്നത്?
അല്ല, അത് തന്നെയാണ്
ഉത്തർപ്രദേശിൽ BJPയെ ചവിട്ടി. ആരാണ് ചവിട്ടിയത്? അവർ മനസ്സിലാക്കണം ആരാണ് BJPയെ, ആരാണ് BJPയെ.
RSS RSS പാവം
അതായത് 64 ഉണ്ടായിരുന്ന BJPക്ക് 39 കുറഞ്ഞു.
MP മാരുണ്ട്.
അതുകൊണ്ട് അഹങ്കാരം അധികം കളിച്ചു കഴിഞ്ഞാൽ ചവിട്ടും എന്നുള്ളതാണ് ആര് മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായിട്ടും RSS പണി കൊടുത്തത് തന്നെയാണ്.
അതായത് ഈ രാജ്യസ്നേഹം നല്ലതാണ്, വളരെ നല്ല സാധനമാണ് രാജ്യസ്നേഹം, എല്ലാവർക്കും വേണ്ടതാണ്. പക്ഷെ ഈ രാജ്യസ്നേഹം മൂത്ത് പ്രാന്തായാൽ അപകടമാണ്, വലിയ വലിയ അപകടം, വലിയ അപകടത്തിലേക്കത് ചെന്നെത്തും രാജ്യസ്നേഹം മൂത്ത് പ്രാന്ത് പിടിച്ചു കഴിഞ്ഞാൽ.
അത് ഏത് കാര്യവും ഒരുപാടായാൽ പ്രാന്ത.
അങ്ങനെ രാജ്യസ്നേഹം മൂത്ത് പ്രാന്തായി പോയിട്ടുള്ള ആളുകളുടെ കുരുടന്മാരെ, അവരെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ പൊട്ടന്മാരെന്ന് വിളിക്കേണ്ടത്. ആരെ? രാജ്യസ്നേഹികളെയല്ല. രാജ്യസ്നേഹം മൂത്ത് പ്രാന്തായി പണ്ടാരമടങ്ങി കണ്ണും മനസ്സും ബുദ്ധിയുമെല്ലാം കുരുടായി ഇരുടായി പോയ ആൾക്കാരല്ലേ, അവരാണ് ആക്ച്വലി പൊട്ടന്മാർ. ആ പൊട്ടന്മാരെ അതിൽ പല പൊട്ടന്മാരുമാണ് ഇപ്പോൾ ഈ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഈ ആരോപണവുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, പല വോട്ടർ ലിസ്റ്റിലെ പല ആളുകളുടെയും പേര് എന്താണ്, ഫോട്ടോസ് ബ്ലർഡാണ് എത്രയോ ആളുകളുടെ. ബ്രസീലിൽ നിന്നുള്ള ഒരു മോഡലിൻ്റെ ഫോട്ടോ കയറി വരുന്നു. പിന്നെ അതുപോലെ എന്താണ്, ഒരു വീട്ടിൽ 500ഓളം ആളുകൾക്ക് വോട്ട് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകും. ഈ വോട്ടർ ക്രമക്കേടുകളാണ്. നമ്മൾ BJP കള്ളവോട്ട് ചെയ്തു എന്നുള്ളത് ഒരു ആരോപണമാണ്, ഇപ്പോഴും അദ്ദേഹം ഉന്നയിക്കുന്ന ഒരു ആരോപണമാണ്. പക്ഷേ ഈ ക്രമക്കേടുകളുണ്ടല്ലോ, ഈ ബ്ലർഡായിട്ടുള്ള ഫോട്ടോ എങ്ങനെ വരുന്നു, ബ്രസീലിയൻ മോഡൽ എങ്ങനെ കയറി വരുന്നു, ഒരേ പേരുള്ള ആളുടെ ഒരാൾക്ക് തന്നെ മറ്റു പല സംസ്ഥാനങ്ങളിലും വോട്ടർ ലിസ്റ്റുകളിൽ പേര് ഉണ്ടാവുന്നത് എങ്ങനെ? UP-യിലെ സർപഞ്ചിന് എങ്ങനെ ഹരിയാനയിൽ വോട്ട് ചെയ്യാൻ പറ്റുന്നു? അല്ലെങ്കിൽ അയാളുടെ പേരെങ്ങനെ അവിടെ വരുന്നു? അപ്പൊ അതിൻ്റെ അർത്ഥം എന്താ? ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിമുടി എന്താ പ്രശ്നത്തിലാണ്, ജനങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് എന്നല്ലേ ഇതെല്ലാം സൂചിപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പൊ ഇതിലൊരു യഥാർത്ഥത്തിൽ വോട്ട് മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ, കള്ളവോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കപ്പെടണം. അതിനുള്ള ഒരുപാട് തെളിവുകളാണ്, അന്വേഷിക്കേണ്ടതാണ്, അതിനുള്ള സാധ്യതയുണ്ട് എന്നാണ് രാഹുൽ ഗാന്ധി ഇത്തരത്തിൽ. ഈ ബ്ലർഡ് അല്ലാതെ നിങ്ങൾ അത് കളവാണെന്ന് പറയില്ലല്ലോ ആരും, അത് ആരും കളവാണെന്ന് പറയില്ലല്ലോ.
ഇല്ല, അതെ അതെ
ബ്ലർഡാണ്, ഇത്രയും ഫോട്ടോസ് ബ്ലർഡാണ്, അവിടെ കള്ളവോട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കുറെ ബ്രസീലിയൻ മോഡലിന്റെ ഫോട്ടോ ഇത് വരുന്നു, അതും കളവല്ലല്ലോ.
അല്ല
ബ്രസീലിയൻ ആ മോഡൽ തന്നെ ഇപ്പൊ രംഗത്തെത്തിയിട്ട് വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്ക് നാണക്കേടായിരിക്കുകയാണ്. അയ്യേ, ഇവിടുത്തെ ജനാധിപത്യ സംവിധാനം, ഇവിടുത്തെ ഇലക്ട്രൽ പ്രോസസ്സ് ഇത്തരത്തിലുള്ള തിരിമറികളിലൂടെയാണോ കടന്നു പോകുന്നത് എന്ന് ലോകം മുഴുവൻ ഇപ്പം ചർച്ച ചെയ്യുകയാണ്, ഞെട്ടിയിരിക്കുകയാണ് യഥാർത്ഥത്തിൽ ലോകം.
അല്ല, അത് അത്
ഇന്ത്യൻ ജനാധിപത്യം വലിയ തകർച്ചയിലാണോ എന്നാണ് ലോകം ഇപ്പം ചർച്ച ചെയ്യുന്നുണ്ടാവുക, പല മാധ്യമങ്ങളും അത്തരത്തിലൊക്കെ. അപ്പോൾ നമുക്കത് ഒരു രാജ്യസ്നേഹി എന്ന നിലയിൽ നമുക്കത് കേൾക്കുമ്പോൾ വല്ലാത്ത രീതിയിലുള്ള വേദനയുണ്ട്. അതുകൊണ്ട് നമ്മൾ രാഹുൽ ഗാന്ധിയുടെ ഒപ്പം നിൽക്കുന്നത്. കാരണം എന്തുകൊണ്ടാണ്? അദ്ദേഹം ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിച്ചില്ലേ? അപ്പൊ യഥാർത്ഥത്തിൽ ആരാണ് രാജ്യസ്നേഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരുടന്മാരല്ല. അന്ധമായ രാജ്യസ്നേഹം കൊണ്ട് രാജ്യത്തിന്റെ കുഴപ്പങ്ങളൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത കുരുടന്മാരല്ല രാജ്യസ്നേഹികൾ. രാജ്യസ്നേഹികൾ എന്ന് പറയുന്നത് ഈ രാജ്യത്തിന് ഇത്തരം പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നവരെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നവരാണ് ആക്ച്വലി ആര്? രാജ്യസ്നേഹികൾ.
ഏതായാലും എൻ്റെ രാഷ്ട്രീയം ഞാൻ എന്നെ കാണാനിരിക്കുന്നവരുടെ മുന്നിൽ വിളമ്പാൻ തയ്യാറല്ല. ഞാനത് വിളമ്പുമില്ല. എനിക്ക് എൻ്റെ ജോലി എന്ന് പറയുന്നത് ഈ പറയുന്ന രീതിയിൽ അതിന് എന്താണ് രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന രീതിയിൽ ഒരു ഫ്ലോറിലിരുന്ന് സംസാരിക്കാനുള്ള കാര്യങ്ങൾ, ആ വിഷയവുമായി ബന്ധപ്പെട്ട് അതിന് ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും നമ്മളത് വിമർശിക്കും. അതാണ് നമ്മുടെ മാധ്യമ നീതി അല്ലെങ്കിൽ ധർമ്മം. രണ്ട്, ഗൗതം പറഞ്ഞ ഒരു പോയിന്റൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം നിർത്താം. അതായത് ഈ പറയുന്ന BJP ഇങ്ങനെ കണ്ണുമടച്ചുകൊണ്ട് കുറ്റം പറയുന്നു എന്ന് പറയുന്നത് പോലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഇങ്ങനെയുള്ള കൂലിത്തൊഴിലാളികളുണ്ട്. അവരെല്ലാവരും ഇങ്ങനെ ജയിക്കാൻ വേണ്ടി കണ്ണുമടച്ച് വിമർശിക്കുന്നത് അവരുടെ ഒരു തൊഴിലിൻ്റെ ഭാഗമാണ്, രാഷ്ട്രീയ തൊഴിലിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ളവരെ നമ്മൾ അങ്ങനെ അങ്ങ് കണ്ട് പുച്ഛിച്ച് തള്ളുകയാണ് വേണ്ടത്. ഇതിൽ കാര്യമുണ്ട്. നമുക്കിപ്പോൾ രാഹുൽ ഗാന്ധിയെ പ്രകീർത്തിച്ചിട്ട് എനിക്കോ ഗൗതമിനോ ഒന്നും നേടാനില്ല, നമുക്ക് ആരെയും ബോധ്യപ്പെടുത്താനുമില്ല. ഞാൻ ഈ ഫ്ലോറിൽ ഇരുന്ന് രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പ്രകീർത്തിച്ചു, നിങ്ങൾ കണ്ടായിരുന്നോ, എനിക്കെന്തെങ്കിലും തുട്ട് കിട്ടുമോ എന്ന് ഞാൻ ചോദിക്കില്ല
നീതിപൂർവവും സ്വതന്ത്രവുമായി നിഷ്പക്ഷവുമായി ആയിട്ടായിരിക്കണം ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടക്കേണ്ടത് അത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
എന്ന് മാത്രമേ അദ്ദേഹം പറഞ്ഞുള്ളൂ.
സത്യം, നീതി, ധർമ്മം ഒക്കെ മുമ്പോട്ട് വെക്കുന്ന ഗുരു നാനാക്കിൻ്റെ കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹത്തിൻ്റെ ജന്മദിനാണെന്ന് തോന്നുന്നു. ആ ദിവസമാണ് ഇത് പറയാനായിട്ട് അദ്ദേഹം തിരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുള്ളത്.
ബീഹാർ ഇന്ന് ജനങ്ങൾ വോട്ട് ചെയ്യാനും പോകുന്നു. അപ്പം അതിൻ്റെ തലേദിവസം ടൈമിംഗ് എല്ലാം കൊണ്ടും ബ്രില്യൻസ് ആണ് രാഹുൽ ഗാന്ധി കാണിച്ചിരിക്കുന്നത്.
ഏതായാലും ഗൗതം, ഒരു കാര്യം കൂടെ നമുക്ക് പറയാം.
ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഇത്തരത്തിലുള്ള ഒരുപാട് ക്രമക്കേടുകളുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിമയായിട്ടാണ് പ്രവർത്തിക്കുന്നത് തുടങ്ങിയ ഇന്റർപ്രിട്ടേഷനൊക്കെ രാഹുൽ ഗാന്ധി തരുന്നുണ്ട്. അതൊക്കെ ശരിയുമാണ് യഥാർത്ഥത്തിൽ. നമുക്കിതൊക്കെ കാണുമ്പോൾ ശരിയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും കുരുട് ബാധിച്ച അടിമകൾ രാഹുൽ ഗാന്ധിയെ വിമർശിക്കട്ടെ.
രാഷ്ട്രീയ അന്ധത, രാഷ്ട്രീയ അന്ധത.
യഥാർത്ഥ രാജ്യസ്നേഹികൾ, രാഷ്ട്രസ്നേഹികൾ രാഹുൽ ഗാന്ധിക്ക് കൈയടിക്കട്ടെ.